ചാലിശ്ശേരിയിലെ ആധുനിക ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നിട്ട് അഞ്ചു വർഷം. ആറു വർഷങ്ങൾക്ക് മുൻപ് ചാലിശ്ശേരിയിൽ നിർമ്മിച്ച ആധുനിക ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഇന്നത്തെ അവസ്ഥ ദയനീയമാണ്. ചാലിശ്ശേരി സ്കൂളിന്റെയും അടയ്ക്ക മാർക്കറ്റിന്റെയും മുന്നിൽ നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം തകർന്നിട്ട് അഞ്ചു വർഷമായി. തകർന്നു കിടക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം വൈകുന്നേരമായാൽ തെരുവു നായ്ക്കൾക്ക് വിശ്രമ കേന്ദ്രമായിരിക്കുകയാണ്. പാട്ട്, വൈഫൈ, മൊബൈൽ ചാർജിംഗ് സൗകര്യം, രാത്രിയിൽ L E D light, steel നിർമ്മിത ഇരിപ്പിടങ്ങൾ, സൗരോർജ്ജ പാനലുകൾ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. തൃത്താലയിലെ മുൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കേന്ദ്രം അഞ്ചു വർഷം മുൻപുണ്ടായ ശക്തമായ കാറ്റിലാണ് നിലംപൊത്തിയത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ആദ്യം തന്നെ കേടായിരുന്നു. കോവിഡ് കാലത്ത് പരിപാലനമില്ലാതായതോടെ മറ്റുപകരണങ്ങളും തുരുമ്പിച്ച് നശിച്ചു. അടയ്ക്ക മാർക്കറ്റിലെത്തുന്ന കർഷകരും ഓട്ടോ ഡ്രൈവർമാരും ചാലിശ്ശേരി ജി എച്ച് എസിലെ വിദ്യാർത്ഥികളുമായിരുന്നു ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തെ ഏറെയും ആശ്രയിച്ചിരുന്നത്. വലിയ സൗകര്യങ്ങളൊന്നും ലഭിച്ചില്ലെങ്കിലും മഴ കൊള്ളാതെ കയറി നിൽക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നാണ് യാത്രക്കാരുടെ ഇപ്പോഴത്തെ ആവശ്യം. കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ നവീകരണം ഉടനുണ്ടാകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ പറഞ്ഞു. പഞ്ചായത്തിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ തസ്തിക കാലങ്ങളായി ഒഴിഞ്ഞുകിടക്കുകയാണെന്നും പ്രധാന ജീവനക്കാരില്ലാത്തത് പ്രദേശത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നുണ്ടെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.
മൂന്ന് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന ഒരു സെന്ററാണ് ചാലിശ്ശേരി അടയ്ക്ക മാർക്കറ്റിന് സമീപമുള്ള സ്കൂൾ ബസ് സ്റ്റോപ്പ്. അഞ്ച് വർഷത്തോളം ആയി ഉപയോഗശൂന്യമായി കിടക്കുന്നു. വെയിലത്തും മഴയത്തും അടയ്ക്കായിട്ട് വരുന്ന വ്യാപാരികൾക്കും സ്കൂളിൽ കയറുന്ന വിദ്യാർത്ഥികൾക്കും ഒന്ന് കയറി നിൽക്കാൻ ഒരു സൗകര്യം പോലും ഇപ്പോൾ ഈ സെന്ററിലില്ല. അധികാരികളാരും തന്നെ ഈ ബസ് സ്റ്റോപ്പിലേക്ക് തിരിഞ്ഞു നോക്കുന്നുമില്ല. പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടത് എത്രയും പെട്ടെന്ന് റെഡിയാക്കേണ്ടതാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.